സാറേ, നമ്മൾ ഇപ്പം ഈ അടുത്ത് കാണുന്നൊരു പ്രധാനപ്പെട്ട കേസ് എന്ന് പറയുമോ, ഇഷ്ടംപോലെ സോളാർ കണക്ഷനുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഈ കണക്ഷൻ വരുന്നപ്പോൾ കൺസ്യൂമേഴ്സിന് അതിൻ്റെതായ സാധാരണ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കണമെന്നില്ല. അവരൊരു ടെക്നിക്കൽ എക്സ്പെർട്സ് എന്നുള്ള നിലയ്ക്ക് ഒരു ഡീറ്റെയിൽ ആൾക്കാരെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അവർ കൊണ്ടു നോക്കുമ്പോൾ നമ്മൾ കൺസ്യൂമേഴ്സ് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഭിത്തിയിൽ തൊട്ടടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറ്റിയാന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലൊരു ഡിസ്ചാർജ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് ചിലപ്പോൾ ഭിത്തിയിലേക്കൊക്കെ പോകും.
അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യല.
അപ്പൊ അവർക്ക് ഇറങ്ങിപ്പോകാനായിട്ട്, മണ്ണിലേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് ഒരു ക്ലിയറൻസ് കിട്ടാനായിട്ട് ഉറപ്പായിട്ടും 1.2 മീറ്റർ എങ്കിലും വേണം. നല്ലതൊരു 1.5 മീറ്റർ അകത്തിയാണ് ഇത് വെച്ചേക്കണമെങ്കിൽ ഉണ്ടല്ലോ നന്നായിരിക്കും.
It's okay.
അത് മാത്രമല്ല, ഈ എപ്പോഴും ഒരു സർജ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ സർജിന് ഒരു സിയർ ഉണ്ടാവും. ആ സിയർ ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെ അത് സിയർ മുകൾ ലെവലിലേക്ക് വരാതിരിക്കാൻ എപ്പോഴും അത് താത്തി വെക്കണം.
മണ്ണിൽ ഒരേ താത്തി
ഒരടി താത്തി വെക്കണം. എന്നിട്ട് അതെന്ത് ചെയ്യണം, അതിന് ചുറ്റും ഇങ്ങനെ പിറ്റ് കെട്ടണം. പിറ്റ് കെട്ടുമ്പോൾ ഇതുപോലത്തെ പിറ്റാ വരുന്നത്. നോക്കിയേ, ഈ പിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് വിപണി കിട്ടുന്ന ഒരു ചെറിയ സംഗതിയാ. ഇതിലിങ്ങനെ അടിച്ചു വെച്ചിട്ട് നമുക്ക് നാളെ ഒരു ഓപ്പറേഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അകത്ത് ഉള്ളളവ് 45 45 45 ഡീപ്പ് അങ്ങനെ ഒരു സാധനമാണെങ്കിൽ അതിനകത്ത് നട്ട് ബോൾട്ട് ഒക്കെ ഇട്ടിട്ട് ക്ലാമ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ സാറേ, കുറെ നാൾ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, അഴിച്ച് നോക്കാം.
കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ.
ഇതിപ്പോ ഇതുകൊണ്ട് ഒരു കൈ ഇട്ടിട്ടൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല, കണ്ടോ, ഒന്നും എനക്കാൻ പറ്റില്ല.
പക്ഷേ ഇത് ഓൾറെഡി അപ്രൂവ് ചെയ്ത സാധനമല്ലേ നിങ്ങൾ, പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റുക?
ആരും അപ്രൂവ് ചെയ്തൊന്നുമില്ല, ഇവര് ചെയ്തു പോന്നു ആൾക്കാരുടെ.
പിന്നെ ഇത്
കാരണം നോക്കി, ആൾക്കാരുടെ നമ്മുടെ വീട്ടുകാർക്ക് സാധാരണക്കാരായ മനുഷ്യർക്കൊന്നും ഇതിനെ കുറിച്ച് അവർ ശ്രദ്ധിക്കണില്ലല്ലോ.
എനിക്ക് മനസ്സിലായി. കാസ്റ്റ് ആൻഡ് കവർ ഇടണം, full cover 45 by 45.
കാശുകാർ കവർ ഇടണം, യെസ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിൽ കൂടി നമുക്ക് എന്ത് വേണമെങ്കിലും ട്രോളി ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ഈ ഒരു രീതിയല്ല ശരിയല്ല, ഇതെങ്ങനെ വന്നു എന്ന് അറിഞ്ഞൂടാ. ഇതിൽ കൂടെ വെയിറ്റ് ഒക്കെ താങ്ങുമായിരിക്കും, പക്ഷെ നമുക്ക് ഈ ഓപ്പറേഷണൽ എഫിഷ്യൻസി ഇല്ല. അതാണ് എൻ്റെ ഒരു പ്രശ്നം. രണ്ടാമതൊരു കാര്യമുണ്ടല്ലോ, ഇതിലേതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജ് വന്നു കഴിഞ്ഞാൽ ഈ സ്വിയർ 2.5 മീറ്റർ വരെ വരും, ഏത് ചുറ്റും.
ചുറ്റും
അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ട് എർത്ത് പിറ്റുകൾ തമ്മിൽ 2.5 മീറ്റർ 2.5 മീറ്റർ, 5 മീറ്റർ അകലം വേണം.
നിങ്ങൾ അകലം 2.5 മീറ്റർ വേണം, 5 മീറ്റർ, 5 5
അപ്പൊ അത് മാത്രമല്ല, ഇതിങ്ങനെ ഇറക്കി വെക്കണം, പിറ്റ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് വെക്കണം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുകളിൽ നിന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ ഉണ്ടല്ലോ, ഈ ലൈറ്റ്നിങ് അറസ്റ്ററിന്റെ കേസ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരമാവധി എത്ര അകലത്തിൽ ബിൽഡിങ്ങിൽ നിന്ന് മാറ്റി വെക്കാമോ അത്ര അകലത്തിൽ വെക്കാം. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഇതിന്റെ അർത്ഥം ചെയ്യുന്ന സമയത്തും ഈ കോർണർ ടു കോർണർ വെക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ ഒരു 5 മീറ്റർ അകലം പോലെ തന്നെ അതിനൊരു പരമാവധി അകലത്തിൽ വെച്ചിട്ട് ഭൂമിക്കടിയിലൂടെ ഒരു ഇന്റർലിങ്ക് പരമാവധി ഒരു 45 സെന്റിമീറ്റർ താഴ്ചയിലൂടെ ഇന്റർലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലൊരു സർജ് വന്നു കഴിഞ്ഞാൽ അതിനിടയിൽ ഒരു സ്റ്റെപ്പ് പൊട്ടൻഷ്യൽ ഉണ്ടാവും.
ഇന്റർലിങ്ക് ചെയ്യണം. അവിടെ ഡിസ്പേഴ്സ് ചെയ്ത് പൊക്കോളും.
അപ്പൊ അതുകൂടെ ക്ലിയർ ചെയ്യും. ഏതായാലും ഇത്രയും പൈസയൊക്കെ മുടക്കിയിട്ട് ചെയ്യണം. ആ സമയത്ത് ചെയ്യുമ്പോൾ ഇതിന്റെ സാങ്കേതികത്തോട് ചെയ്തില്ലെങ്കിൽ, ഇപ്പൊ ഇന്നലെ ഈ മലപ്പുറം ഭാഗത്തൊരു ലൈറ്റ്നിങ് ഉണ്ടായി. ലൈറ്റ്നിങ് ആണെങ്കിൽ നല്ല സൂപ്പർ എർത്തിങ് ആയിരുന്നു. സൂപ്പർ എർത്തിങ് അതിന്റെ പേരിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അകത്തേക്ക് അടിച്ചില്ല, അടിക്കണോടത്ത് അടിച്ചു പോയി. നമുക്കത് കണ്ടറിയാം, വല്ലപ്പോഴും ലൈറ്റ്നിങ് വരുള്ളൂ. പക്ഷെ വന്നാൽ നമ്മുടെ സ്ഥാവര ജംഗം വസ്തുക്കൾക്കൊന്നും പറ്റാതെ നോക്കണം സാർ. സാർ അതായത് രണ്ടാമത് ചെയ്യാൻ തീരുമാനിച്ചത് വലിയ കാര്യം.
അത് രണ്ടാമത്
രണ്ടാമത് ചെയ്തിട്ട് ഇത് അങ്ങോട്ട് മാറ്റി അവിടെ ദേ നോക്കി, അത്രയും ദൂരത്തിൽ ഈ ബിൽഡിങ്ങിന്റെ അത്രയും ദൂരത്തിൽ അവിടെ കുഴി എടുത്തേക്കണുണ്ട്.
അഞ്ച് അത്രയും ദൂരത്തിൽ.
അവിടേക്ക് എന്നിട്ട് ഇന്റർലിങ്ക് ചെയ്ത് കണക്ട് ചെയ്തേക്കണ്ട അവിടേക്ക് മാറ്റുകയാണ് സാർ. അപ്പൊ ഇത് ഈ പിറ്റ് ഓക്കെ, പക്ഷെ ഇത് നോക്കി, ഈ പിറ്റ് ഓക്കെ, പക്ഷെ ആ പിറ്റ് രണ്ടും മാറ്റും
അത് രണ്ടും മാറ്റും. അപ്പോൾ പുറകെ കൊണ്ടുപോകും, പുറകെ കൊണ്ടുപോകും, ഫോർ സേഫ്റ്റി.
For safety.